അസ്സലാമു അലൈക്കും, സഫീറാണ്. അപ്പോൾ നമ്മൾ ദിയമോളുടെ കേസിനായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. നമ്മൾ CCTVന്റെ ഒക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടാമത് ദിയ പ്രത്യക്ഷപ്പെട്ട ആ CCTV. ഇതുവരെ നമുക്ക് അതിലെ പ്രതികളെ നമുക്കിതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒന്നാമതൊരു കാര്യം, ആരും തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെങ്കിൽ അത് അവർ തന്നെയായിരിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. നമ്മുടെ നാട്ടുകാരനല്ലേ അത് എന്നൊക്കെ ചിലപ്പം ആൾക്കാർ അറിയുകയാണെങ്കിലും ആൾക്കാർക്ക് പറയാനൊരു മടിയായിരിക്കും. അതുകൊണ്ടാണ് പ്രതികൾ ഓരോ കേസിനും രക്ഷപ്പെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് സംശയമുള്ള ആരാണ് എന്നുള്ളത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേഷനിൽ അറിയിക്കുക, അധികാരികൾ അറിയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരോ കാര്യങ്ങളോ ഒക്കെ അവിടെ കോൺഫിഡൻഷ്യലായിരിക്കും. സുഖമായിട്ട് നമുക്ക് പ്രതികളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ആ ഒരു സംശയം അവർ പറഞ്ഞത് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അൺയൂഷ്വൽ ആയ ഒരു മൂവ്മെന്റ്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ അതേപ്പറ്റി അന്വേഷിച്ചു. പണം കടം വാങ്ങാൻ പോയ സ്ഥലത്ത് പണം കൊടുത്തിട്ട് പോയെന്നാണ് മനസ്സിലാക്കിയത്. ഞാൻ പെട്ടെന്ന് DGPയുടെ അടുത്ത് PC George SP അടുത്ത് പറഞ്ഞു, സാറേ അന്വേഷണം കഴിഞ്ഞു, ആളെ കണ്ടെത്തി, അവർക്ക് ഞെട്ടല, ഞാൻ പറഞ്ഞു ഇത് മതി. അതിനുശേഷം ഈ വീടിന്റെ പരിസരത്ത് നിന്ന് അയാള് വെളുപ്പിനെ 5:30 5:45 ധൃതിയിൽ നടന്നു പോകുന്നു. ഇവരുടെ വീടിന്റെ തൊട്ടടുത്ത് നിന്ന് തെക്ക് നിന്ന് വടക്കോട്ട് വളരെ ധൃതിയിൽ നടന്നു പോകുന്നു. പിന്നെ ഈ വീട്ടിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ബ്ലഡ് സ്റ്റെയിന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ട്. എന്തായാലും ഈ കേസ് അന്വേഷണത്തിലെ പുരോഗതി പത്രക്കാരും അന്നത്തെ ആൾക്കാരും പ്രിന്റ് മീഡിയ എല്ലാം വളരെ വളരെയധികം പബ്ലിസിറ്റി കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് പെട്ടെന്നൊരു ഡിറ്റക്ഷനിലോട്ട് വന്നേ പറ്റുള്ളൂ. അത്ര സമ്മർദ്ദം പോലീസിന്റെ പുറത്തുണ്ടായി.
പള്ളിക്കാർ അന്നത്തെ ഒരു ദിവസം നിങ്ങൾ തിങ്ക് ചെയ്ത് നോക്കിയേ, ആ 9 മണി മുതൽ 10:30 അകത്ത് ഒരു അൺയൂഷ്വൽ മൂവ്മെൻറ്റ്സ് നിങ്ങൾ ആരോ കണ്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ നിങ്ങൾക്കത് പിന്നെ പ്രതിയാണോ എന്നുള്ള സംശയങ്ങൾ കൊണ്ടും ഒക്കെ നിങ്ങളത് പറയാൻ മടിച്ചതാകാം. കാരണം സിയാനാണ് മിസ്സായത് വെള്ളക്കെട്ടിലാണ് എന്നുള്ള കണ്ടീഷനിൽ നാട്ടുകാർ ഫുൾ വെള്ളക്കെട്ടിനകത്തേക്ക് പോയ സമയത്ത് പ്രതി സുരക്ഷിതമായിട്ട് പിൻഭാഗത്തൂടെ രക്ഷപ്പെട്ടതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് നായ ഓടിപ്പോയതും പിൻഭാഗത്തൂടെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അൺയൂഷ്വൽ മൂവ്മെന്റ്സ് ആരുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ നിങ്ങളത് അന്ന് ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ കാരണം കുട്ടി മിസ്സായത് വെള്ളക്കെട്ടിലാണെന്നുള്ള കണ്ടീഷനിൽ എല്ലാവരും സെർച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ പ്രതി ഒരു പക്ഷെങ്കിൽ കുട്ടിയെ ഹാൻഡ് ഓവർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹിഡനായിട്ട് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടോ തിരിച്ചു വന്നിട്ട് ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും ഒരു സിനിമാ സ്റ്റൈലിൽ പോലെ ഒരു കുട്ടിനെ എടുത്ത് കാറിലേക്ക് എടുത്ത് തട്ടിക്കൊണ്ട് പോയിട്ട് ഒരു നാട്ടിൽ നിന്ന്, അതും ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് കൊണ്ടുപോലും വളരെ ടഫാണ്. ഇപ്പോൾ ഒരു ടൗണിൽ നിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തിങ്ക് ചെയ്യാം.
നോർമലി എനിക്ക് തോന്നുന്ന വീട്ടിൽ ആ സമയത്ത് 9 മണി ടു 10:30 അകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവരോ സ്ത്രീകളോ പുരുഷന്മാരായാലും പേപ്പർ വായിക്കാൻ ഫ്രണ്ടിൽ ഇരുന്നവരോ പിറകുവശത്തൂടെ ആയിരിക്കും, പൊതുവെ ഹിഡൻ പ്ലേസിലൂടെ ആയിരിക്കും അവർ വന്നിട്ടുണ്ടെങ്കിൽ സ്ത്രീകളൊക്കെ ഒരു പക്ഷേ ഈ ഒരു പ്രതിയെ കണ്ടിട്ടുണ്ടാവാം. നിങ്ങൾ എന്താണ് എന്തെങ്കിലും ഒരു പോയിന്റ്സ് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ സംശയത്തിൻ്റെ ഒരു മുനയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും അത് റിപ്പോർട്ട് ചെയ്യാം, കമൻസായിട്ടോ അല്ലെങ്കിൽ അധികാരികളിലേക്കോ എത്തിക്കോ. കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് അന്ന് ആരെയൊക്കെ നമുക്ക് സംശയിക്കാം എന്നുള്ളത്. ആരെയും നമുക്ക് സംശയിക്കാം, ഒരിക്കലും നമുക്ക് എല്ലാ നമ്മുടെ കേസുകളിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു വിഷയമാണത്. ആരാണ് പ്രതികൾ നമ്മൾ ഊഹിക്കുന്നതിന് അപ്പുറമായിരിക്കും ചിലപ്പോൾ. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ തന്നെയും എനിക്കൊന്ന് ഇതുവരെ ഒരു സസ്പെക്റ്റഡ് പ്രതികളിലേക്ക് ഇതുവരെ നാട്ടുകാർ മൊഴി കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. കാരണം ആരെയും ചോദ്യം ചെയ്തതായിട്ടൊന്നും ഇതുവരെ ഞാൻ എവിടെയും കേട്ടിട്ടില്ല ഈ 10 വർഷത്തിനിടയ്ക്ക്. അപ്പം പ്രതികൾ ഇന്നും ഒരു പക്ഷേ കീപ്പള്ളി ചുറ്റുവട്ടത്ത് ഉള്ളവർ തന്നെ ആയിരിക്കാം. ആരെങ്കിലും ഒരു സപ്പോർട്ടില്ലാതെ രണ്ടാമത്തെ CCTVയിൽ കണ്ട ദിയമോളാണെങ്കിൽ കീപ്പള്ളിയിലുള്ള ആരുടെയും സപ്പോർട്ടില്ലാതെ കുട്ടിയെ പുറത്തേക്ക് കടത്താൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാട്ടുകാർ വളരെ ശക്തമായിട്ട് അന്ന് സെർച്ച് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സുഫീറ ഫർഹത്ത് സംതിങ്, സുഫീറ ഫർഹത്ത് എന്നാണ് എൻ്റെ ഓർമ്മ. സുഫീറ ഫർഹത്ത് മിസ്സായ സമയത്ത് അവൾ രാവിലെ ഡ്യൂട്ടിക്ക് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സഡൻലി അതുവരെ ഒരു CCTV camera ഉണ്ട്, കുട്ടി മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് പോകുന്ന. അപ്പോൾ ആൾക്കാരൊക്കെ നമ്മളെല്ലാവരും കണ്ടാണ്. സഡൻലി കുട്ടിനെ പിന്നെ അവിടുന്ന് അപ്പുറത്തേക്ക് കാണുന്നില്ല, കാണാനില്ല. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി, സുനീറ ഫർഹത്ത് അതായത് ആ നാട് വിട്ടിട്ട് ആ CCTVയുടെ ക്യാമറ അപ്പുറത്ത് നെക്സ്റ്റ് CCTVയിൽ കണ്ടിട്ടില്ല. സോ സുനീറ ഫർഹത്ത് ആ നാട്ടിൽ നിന്ന് വിട്ടു പോയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ആ ഒരു ഏരിയ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം പ്രതിയിലേക്ക് എത്തി. പ്രതി നോക്കുമ്പോൾ തൊട്ട അയൽവാസിയാണ് എന്നതുപോലെ പ്രതികൾ നമുക്ക് ആരും ആകാം, നമുക്ക് പറയാൻ പറ്റില്ല. അതുമാത്രമല്ല ആ പ്രതിയാണ് അന്ന് പിന്നെ ഈ മിസ്സായ കുട്ടിനെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സുനീറ ഫർഹത്തിനെ, എനിക്ക് തോന്നുന്നു ഒരു 23 എബോവ് ഏജ് അവർക്ക് ഉണ്ടായിരുന്നു തോന്നുന്നത്, അവരെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഫ്രണ്ടിലുണ്ടായ ആളാണ് പിന്നീട് ലാസ്റ്റ് പ്രതിയായിട്ട് വന്നിട്ടുള്ളത്. കുട്ടിയെ അതിദാരുണമായിട്ട് കുഴിച്ചു മൂടപ്പെട്ടു.
പിന്നീട് പോലീസ് റീകവർ ചെയ്തു. വലിയ മൺകൂനയുടെ അടിയിൽ നിന്ന് റിമൂവ് ചെയ്തു. പക്ഷെ നമ്മുടെ diya mol ഈ വിഷയമൊന്നുമല്ല സംസാരിച്ചത്. ഞാൻ ഉദ്ദേശിച്ചു വന്നത് എവിടെയും ആരുമാകാം പ്രതി എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ സംശയമുനകൾ ആരിലെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും ഷെയർ ചെയ്യാൻ മടിക്കല്ല. കാരണം ഈ കേസ് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ കഴിയുന്നതിനെ അത് റീകവർ ചെയ്ത് കൊണ്ടുവരുന്നതിൽ വലിയ ടഫാണ്. കേസ് ജുനൈദിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാണ്. അപ്പോൾ എനിക്ക് ഷുവറാണ് ഈ പ്രതിക്ക് ഈ 10 വർഷം ഒളിച്ചിരിക്കുന്നത് പോലെ ഇനി കൂളായിട്ട് അതിനകത്ത് ഒളിച്ചിരുന്നിട്ട് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. പ്രതി അടുത്ത് തന്നെ കുടുങ്ങും. കാരണം അന്വേഷണം വളരെ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ജുനൈദ് നമ്പിലത്ത് പറഞ്ഞത് വേറൊരു വിഷയം കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ CCTVയുടെ സംഭവങ്ങൾ. എനിക്കെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ആരെയും മോശമായിട്ട് പറയാനോ ഒന്നുമില്ല. കാരണം നമ്മുടെ പോലീസ് എനിക്ക് അതിൽ വലിയ കോൺഫിഡൻ്റ് ആണ്. ഞാൻ എഗെയിനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ആർക്കും പ്രയാസമാവണ്ട. വളരെ ഞാൻ പറയാം, കരുത്തോടെ പറയാം. കാരണം എന്തായാലും പോലീസ് ഇത് പിന്നെ ആളുടെ ഒരു രേഖാചിത്രം തയ്യാറാക്കുവാണെങ്കിൽ, ആ CCTVയിലെ ആളുടെ രേഖാചിത്രം തയ്യാറാക്കുവാണെങ്കിൽ സഡൻലി ആളകത്താവും, വിത്തിൻ ഹവേഴ്സിൻ്റെ ഉള്ളിൽ ആളകത്താവും. കാരണം ആള് എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇത് എൻ്റെ മക്കളാണെന്ന് പറഞ്ഞിട്ട് ആൾ എവിടെയും പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ CCTVയുടെ ദൃശ്യം അൽഹംദുലില്ലാ അറൗണ്ട് 50,000 ഓളം ആൾക്കാർ ഇപ്പം നിലവിൽ കണ്ടിട്ടുണ്ട്. പക്ഷെങ്കിലും എവിടെയും ഒരു റീപ്ലൈ കിട്ടിയിട്ടില്ല, ആള് ഇന്നതാണ് നമുക്ക് ഡൗട്ടുണ്ട്. കാരണം ഒന്നാമതൊരു പ്രോബ്ലം എന്ന് പറയുന്നത് 100%, കാരണം ഇതൊക്കെ CCTV നമ്മുടെ നിഗമനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ 100% നമുക്ക് ഒരാളെ CCTVയിൽ കണ്ടിട്ട് ഇത് ഇന്നാള് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മൂവ്മെന്റ്സ് കണ്ടു കഴിഞ്ഞാലൊക്കെ മനസ്സിലാകുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കല്ല. കാരണം ഇതൊരു കുട്ടി മിസ്സായ കേസാണ്, വളരെ പ്രയാസമാണ് അത്, എന്താ പറയുക നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു കോളിലായിരിക്കാം ഒരുപക്ഷെ ഈ കേസ് തെളിയുന്നത്. അപ്പോൾ മടിച്ചു നിൽക്കല്ല ദയവായിട്ട്. അതുപോലെ കീപ്പള്ളി നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രതികളെ അന്ന് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു അൺയൂഷ്വൽ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ സംസാരങ്ങളിലോ അവരെ സംശയത്തിൻ്റെ പട്ടികയിൽ വരുത്തിയിട്ട് ചോദ്യം ചെയ്യുക, അതൊരു പ്രോസസ്സാണ്. അത് നമ്മൾ ആൾ പ്രതികളായിരിക്കണം എന്നില്ല, അതൊരു ഒരു പ്രോസസ്സാണ്, പോലീസിൻ്റെ പ്രോസസ്സാണ്. പക്ഷെ നമുക്ക് സംശയത്തിൻ്റെ നേരുള്ളവരുടെ ഒരു ലിസ്റ്റ് വേണം. നമ്മൾ നിശബ്ദരായിട്ട് നിന്നിട്ട് കാര്യമില്ല.
സംശയത്തിൻ്റെ നേരുള്ളവരെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫിൽട്രേഷനാണ്. ചിലപ്പോൾ ഒരു 100 പേരെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരാം സംശയത്തിനുള്ളവർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കേസിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റും. അപ്പം നിങ്ങൾ അന്ന് ആരെങ്കിലും പിറകുവശത്ത് പാത്രം കഴുകുന്ന സ്ത്രീകളോ ആരോ ഇത് കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ആർക്കും ഒളിച്ചു വെക്കാൻ പറ്റില്ല. ഒരു കളവ് ചെയ്തിട്ട് ഒളിച്ചു വെക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടാവില്ല. കാരണം അവൻ്റെ നേച്ചർ അങ്ങനെയാണ്. അങ്ങനെയാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവൻ്റെ നേച്ചർ അങ്ങനെയാണ്. അപ്പം പ്രതികളെ നമ്മുടെ പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കും എന്നുള്ള പ്രതീക്ഷയോടെ, അതുപോലെ ദിയമോളെ നമ്മുടെ മുമ്പിലേക്ക് തന്നെ ഉമ്മാൻ്റെ അടുത്തേക്ക് തിരിച്ച് നമ്മുടെ പോലീസ് എത്തിക്കുമെന്ന പ്രതീക്ഷയോടെ സഫീർ.